ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ഖുതുബയുടെ അവസാനത്തിൽ അത് നിങ്ങൾക്ക് ഓർമ്മിപ്പിച്ചു തരാൻ, പല ആളുകൾക്കും അറിയുന്നുണ്ടാവും, ഓർമ്മിപ്പിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും പതിവാക്കുക. ഒരാൾ രാവിലെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ വൈകുന്നേരത്തിനുള്ളവൻ മരിക്കുകയാണെങ്കിൽ അവൻ ഷഹാദത്ത് കിട്ടാതെ മരിക്കില്ല. ഈ കലിമ ചൊല്ലാതെ അവൻ മരിക്കില്ല. റസൂലുള്ളാഹിന്റെ വാക്കാണ്. ഒരാൾ വൈകുന്നേരം അത് ചൊല്ലിയാൽ രാവിലെ എൻ്റെ ഉള്ളിൽ അയാൾ മരിക്കുകയാണെങ്കിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. ഏതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅ. അതിന്റെ അർത്ഥം മുഴുവൻ തൗഹീദുൽ ഉലൂഹിയ്യത്തിന്റെ പ്രഖ്യാപനമാണ്. സുബ്ഹാനല്ലാഹ്. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ തന്റെ ജീവിതത്തിൽ ഒരു സന്ദേശമായി കൊണ്ടു നടന്നൊരു മനുഷ്യനുണ്ട്. 35-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. എൻ്റെ പരിചയത്തിലുള്ള ഒരാളാണ്. അദ്ദേഹം പുതുതായിട്ട് ആരെ പരിചയപ്പെട്ടാലും സലാം പറഞ്ഞ് പരിചയപ്പെട്ടു വിവരങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ചെയ്യുക, അദ്ദേഹത്തിന്റെ പോക്കറ്റിലൊരു കോപ്പി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് മിമ്പറിൽ ഈ സംഭവം, അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ കോപ്പി എടുത്തിട്ട് കൊടുക്കും. എന്നിട്ട് പറയും, ഇത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കണം, പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം. എനിക്കും കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു കോപ്പി. അങ്ങനെ തന്നെയാണ് പഠിച്ചത്. എത്രയോ ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ പഠിച്ചു. ഒരു കാർഡാണ് അദ്ദേഹം കൊണ്ടുനടക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയെന്നറിയോ? റിയാദിൽ നിന്ന് ഖർജിലേക്ക് അദ്ദേഹവും ഭാര്യയും രണ്ട് ചെറിയ മക്കളും യാത്ര ചെയ്യുകയാണ്. അപ്പം പോകുന്ന പോക്കിൽ വണ്ടിയുടെ ടയറോ മറ്റോ എന്തോ പൊട്ടി വണ്ടി നിയന്ത്രണം വിട്ടു. നിയന്ത്രണം വിട്ടപ്പോൾ സ്വാഭാവികമായും ഭാര്യയും മക്കളെയും രക്ഷിക്കാൻ വേണ്ടി അയാളുടെ ഭാഗം കൊണ്ടുപോയി അടിക്കാൻ അയാൾ പരമാവധി ശ്രമിച്ചു. അങ്ങനെയാണല്ലോ എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിതാക്കൾ മരിക്കും, കുടുംബം രക്ഷപ്പെടും. ആ ഒരു സമയത്തും അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് പുരുഷന്റെ മനസ്സിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന സംരക്ഷണത്തിന്റെ ഒരു വികാരമാണ്. അങ്ങനെ ഇദ്ദേഹം അത് തന്നെയാണ് ചെയ്തത്. മുന്നിൽ കണ്ട ബാരിക്കേഡിലേക്ക് തന്റെ ഭാഗം അടിച്ചു. ഓറൊന്നും ചെയ്യാൻ പറ്റൂല. കാറിന്റെ ഗ്ലാസിന്റെ സൈഡിലുള്ള കമ്പി വളഞ്ഞ് ആ മനുഷ്യന്റെ തലയിലേക്ക് കയറി. മരിച്ചിട്ടില്ല, ചോര ഇങ്ങനെ പുറത്തേക്ക് ചീറ്റുന്നുണ്ട്, ബോധമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ, സാധാരണ സ്ത്രീകൾ ഇത്തരത്തിലുള്ള രംഗങ്ങൾ കണ്ടാൽ ബോധം കെട്ടുപോകും, ഒന്നും സംസാരിക്കാൻ പോലും പറ്റൂല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മനസ്സിലേക്ക് അള്ളാഹു ഒരു കരുത്തിട്ട് കൊടുത്തു, ഒരു ശക്തി ഇട്ട് കൊടുത്തു. ആ ഭാര്യ ഭർത്താവിന്റെ തല തന്റെ മടിയിലേക്ക് ചാർത്തി വെച്ചു. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുത്തു. തന്റെ പ്രിയപ്പെട്ടവരുടെ ശബ്ദത്തിൽ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ട മനുഷ്യൻ ചോരയൊലിക്കുന്ന അവസ്ഥയിൽ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വന്തം ഭാര്യയെയും രണ്ട് മക്കളെയും സാക്ഷി നിർത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു തൗഫീഖ് കൊടുത്തു. പ്രിയപ്പെട്ടവരാലോചിച്ചു, ആരാണ് സാക്ഷികൾ? ഭാര്യയും മക്കളുമാണ്. ആ മക്കൾ ജീവിതത്തിൽ വഴിതെറ്റാൻ സാധ്യതയുണ്ടോ? ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ ജീവിതത്തിൽ ഒരു രംഗം മറക്കാൻ സാധ്യതയുണ്ടോ?
എന്തുകൊണ്ടാണ് ആ സമയത്തും അദ്ദേഹത്തിന് ആ ഒരു പരിക്കിന്റെ അവസ്ഥയിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിച്ചത്? എന്തുകൊണ്ടാണ് അബലയായ ദുർബലയായ ഒരു പെണ്ണിന്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിന്റെ ചോരയൊലിക്കുന്ന ശിരസ് മടിയിലേക്ക് കടത്തി വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാനുള്ള മനോധൈര്യം കിട്ടിയത്? ഇദ്ദേഹത്തിന്റെ പ്രവർത്തനമാണ്. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ഇത്തരക്കാരെ ആ കലിമത്തിൽ ഉറപ്പിച്ചു നിർത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആണും പെണ്ണും കുട്ടികളും അടങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, അവസാനം ഈ ലോകത്ത് നിന്ന് എങ്ങനെയാണ് വിട പറഞ്ഞു പോകുക എന്നറിയില്ല. ചിലപ്പോൾ വാഹനത്തിന്റെ കമ്പിച്ചീളുകൾ ശരീരത്തിനിടയിലേക്ക് കുത്തിത്തറച്ച് പല മെഷീനുകളും കൊണ്ടുവന്ന് കട്ട് ചെയ്തെടുക്കുന്ന അവസ്ഥയിലാണോ നമ്മുടെ ശരീരം ഉണ്ടാവുക എന്നൊന്നും നമുക്കറിയില്ല. ഏതവസ്ഥയിലായാലും നമ്മുടെ നാവ് കൊണ്ട് ഈ ദിക്ർ പറയാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ നാം അതിന്റെ പ്രചാരകരാവണം, നാം അതിന്റെ വാഹകരാവണം. ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും സമർപ്പണം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെ കാണുമ്പോൾ ആളുകൾക്ക് തൗഹീദ് ഓർമ്മ വരണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓർമ്മ വരണം. പ്രിയപ്പെട്ടവരെ, അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണർത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് ജാമിയയിൽ ദഅവാ സമ്മേളനം, ജാമിയ നദ്വിയ എടവണ്ണയിൽ ജാമിയ ദഅവാ സമ്മേളനം നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ആകുന്ന സഹായം ആ സമ്മേളനത്തിലേക്ക് ചെയ്തു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ സമയങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന്റെ വക്താക്കളാകാൻ നാഥൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.